ജില്ലയ്ക്ക് ആശാവഹമായ നിരവധി പദ്ധതികളുള്ള ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. മെഡിക്കൽ കോളേജിനെ തഴഞ്ഞുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. നിലവിൽ മെഡിക്കൽ കോളേജിൽ തുടർന്നു വരുന്ന നിർമ്മാണം തുടരും. കാത്ത് ലാബ് ആരംഭിക്കുമെന്ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തിൽ പോലുമുണ്ട്. ഇടുക്കി പാക്കേജിനും ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ടൂറിസം പദ്ധതിക്ക് മുൻതൂക്കം നൽകിയിട്ടുണ്ട്. ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള ബജറ്റാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കാഞ്ചിയാറിൽ പറഞ്ഞു.
മലയോര മേഖലയെ സംബന്ധിച്ചും ഇടുക്കിയെ സംബന്ധിച്ചും ആശാവഹമായിട്ടുള്ള ധാരാളം പദ്ധതികളാണുള്ളത്. നിലവിലുള്ള ഒരു പദ്ധതികൾക്കും തടസ്സമില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വാർത്ത മെഡിക്കൽ കോളേജിനെ തഴഞ്ഞു എന്നാണ്. മെഡിക്കൽ കോളേജിന് തുടർന്ന് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടരും. ആവശ്യമായ പണം സമയം പോലെ ലഭ്യമാക്കി കൊടുത്ത് പ്രവർത്തനങ്ങൾ തുടർന്ന് വരുന്നു എന്നുള്ളത് ആർക്കും മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തിൽ കാണാൻ കഴിയും. കാത്ത് ലാബ് ആരംഭിക്കുമെന്ന ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇടുക്കി പാക്കേജ് ഇടുക്കി പാക്കേജ് പറയേണ്ടതില്ല. ഇടുക്കി പാക്കേജ് ഈ വർഷം എഴുപത്തി കോടിയുണ്ട്. നിലവിൽ പുതിയതായിട്ട് അനൗൺസ് ചെയ്യപ്പെടുന്ന കാര്യം മാത്രമേ ബജറ്റിലൂടെ പരാമർശിക്കേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് ഇടുക്കി പാക്കേജിനുള്ള കാര്യമാകട്ടെ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാകട്ടെ, അത്തരം കാര്യങ്ങളിലൊക്കെ ആശാവഹമായി കൊടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി തന്നെ ജനറലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. കൂടാതെ ഇടുക്കിക്ക് ടൂറിസം രംഗത്ത് വലിയൊരു മുന്നേറ്റത്തിന് സാധ്യത ഉതകുന്ന വിധത്തിലുള്ള ധാരാളം പദ്ധതികൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ് മൂലമറ്റത്ത് നാടുകാണിലേക്കുള്ള കേബിൾ കാർ പ്രോജക്റ്റ്. അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് ഇടുക്കി ഗുണം ചെയ്യുന്ന, മറ്റ് പല മേഖലയിൽ നിന്നും ആൾക്കാരെ ഇവിടെ എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പദ്ധതിയാണ്. അങ്ങനെ നാടുകാണി വരെ വന്നാൽ പിന്നെ വടക്കേപ്പുഴ ഡൈവേഷൻ സ്കീമിലേക്കായി, പിന്നെ ഇടുക്കിയിൽ ഇറങ്ങിയാൽ ഇറിഗേഷൻ മ്യൂസിയം ഉൾപ്പെടെ ഇപ്പം തുടങ്ങാൻ പോകുന്ന പുതിയ പദ്ധതികളിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റും. പിന്നെ ലേസർ ഷോ ആയി. അങ്ങനെ ഇടുക്കിക്ക് സമഗ്രമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള പദ്ധതികൾ, അത് ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. I H R ഡിയുടെ ഒരു ലോ കോളേജ് ഇടുക്കിയിൽ ആരംഭിക്കാനായിട്ട് പോകുന്നു എന്ന ബഡ്ജറ്റ് പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. K S R T C ജില്ലാ ആസ്ഥാനത്ത് പുതിയ ഡിപ്പോ, പുതിയ ഓപ്പറേഷൻ സെൻറ്റർ ഈ വർഷം തന്നെ ആരംഭിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ബഡ്ജറ്റിലൂടെ നമുക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോഡുകളുടെ നവീകരണത്തിന് വേണ്ടി മുൻകാലങ്ങളില്ലാത്ത രീതിയിലുള്ള പ്രൊവിഷൻസ് നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗം എന്ന നിലയിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിനാവശ്യമായ തുക കൊടുക്കാനായിട്ട് ഈ ബഡ്ജറ്റിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.